കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റിയത് തുറന്നു പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
ഉം.
അത് അതന്ന് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. സിനിമ ഇറങ്ങിയ സിനിമ എനിക്ക് ഒന്ന് തിയേറ്ററിൽ നിന്ന് പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്.
ഫ്രീ ആയിട്ട് റൈറ്റ് ചെയ്യാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ അതിൽ ഏത് പോർഷൻ ആയിരിക്കും മാറ്റാൻ ഉദ്ദേശിക്കുന്നത്?
ഇതെല്ലാം കൂടെ വന്നപ്പോഴാണ് ഇത് ഭയങ്കര സത്യമാണെന്ന് ആൾക്കാർ വിശ്വസിച്ചത്.
ഉം.
എനിക്ക് ഒരു പങ്കില്ലാന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ അങ്ങനെ ചിന്തിച്ചില്ലായിരുന്നു.
റിജക്ഷൻസ് എല്ലാവർക്കും കിട്ടുന്നതാണ്. റിജക്ഷൻ ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പൊ അത് ഇതിന് മാത്രമല്ല, എല്ലാ ഫീൽഡിലുള്ള സംഭവമാണ്. അപ്പൊ അതിങ്ങനെ എടുത്ത് പറയേണ്ട ആവശ്യമല്ല.
പൂർത്തീകരിക്കേണ്ട കുറച്ച് കഥകളുണ്ട്, കുറച്ച് കഥാപാത്രങ്ങൾ നമ്മൾ വഴിയിലിറക്കി നിർത്തിയിട്ടുണ്ട്, അവരെ എവിടെയെങ്കിലുമൊക്കെ എത്തിക്കണം.
ഉം. ഇപ്പോഴും മുമ്പുള്ള ഇന്റർവ്യൂസ് കണ്ട സമയത്ത് സാറ് നിങ്ങൾ രണ്ടും ക്ലാസ്മേറ്റ്സ്, വേറൊരു സിനിമയിൽ നിന്ന് വന്നു, ഇത് പ്രൊഡ്യൂസർ, അപ്പോൾ എല്ലാവർക്കും അവസരമുണ്ട്. അപ്പോൾ ഷാഹി കബീർ സിനിമയിൽ ഒരു അവസരം കിട്ടാൻ എന്ത് ചെയ്യണം?
അതിനും വേണമെങ്കിൽ ഒരു അമ്പത്താറ് വയസ്സ് വരെയൊക്കെ പോവാം.
ഉം.
നാട്ടുകാർ ചീത്ത വിളിച്ച് ഓടിക്കുന്നതിന് മുമ്പ് നിർത്തുക എന്നുള്ളതാണ്, സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതിൻ്റെ പ്രധാന പ്രശ്നം പറ്റി ഇത്രയേ ഉള്ളൂ, ഞാനൊരു പോലീസുകാരനായതുകൊണ്ടാണ് അത് ശരിയാണെന്ന് ആൾക്കാർ വിശ്വസിച്ചത്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. എൻ്റെ സിനിമയിൽ
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
Hi, hello, നമസ്കാരം. Ronth സിനിമയുടെ സക്സസ് വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ നമ്മുടെ കൂടെ ടീമുണ്ട്. എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, വളരെ സന്തോഷം സക്സസ് മീറ്റിന് ഇങ്ങനെ നമുക്കിരിക്കാൻ കഴിഞ്ഞാൽ. സാർ എന്ത് തോന്നുന്നു?
സന്തോഷം തന്നെ, എല്ലാവരും എന്താ തോന്നുന്നത്,
അതെ, സന്തോഷം എപ്പോഴും ഉണ്ടാവും, എങ്കിലും തുടർച്ചയായിട്ട് ഇറങ്ങിയ എല്ലാ പടങ്ങളിലും സക്സസ് ആയിട്ട് ഇതാ ഇരിക്കുന്നു.
ഭാഗ്യമാണ്, ആൾക്കാരുടെ സ്നേഹമാണ്, അവർക്ക് കഥകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെ എൻ്റെ കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നറിയുന്നത് വളരെ സന്തോഷം.
ഞാൻ സിനിമ രണ്ട് തവണ കണ്ടു. രണ്ട് തവണ കണ്ടു. ഒരു ദിവസം ഫസ്റ്റ് ഡേ കണ്ടു, കുറച്ച് തിരക്ക് ക്രൗഡിൻ്റെ ഇടയിലായതുകൊണ്ട് സെക്കൻഡ് ഞാൻ ഒന്നുകൂടെ കണ്ടു. ഞാൻ സെക്കൻഡ് കാണുമ്പോൾ എൻ്റെ കൂട്ടത്തിൽ കുറച്ച് എൻ്റെ പുതിയതായിട്ടുള്ള റൈറ്റ് ചെയ്യാനും ഡയറക്റ്റ് ചെയ്യാനൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള കുറച്ച് ഫ്രണ്ട്സിൻ്റെ ഒപ്പം കണ്ടേ. അപ്പം അവരിൽ നിന്ന് കിട്ടിയൊരു അഭിപ്രായം ഞാൻ ചോദിക്കുകയാണ്. സാറ് പോലീസിൽ നിന്ന് ഇറങ്ങി വന്നതാണ്, അപ്പം പോലീസിലെ ഏറ്റവും കള്ളന് മാത്രമേ ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് പറഞ്ഞു. അതായത് കള്ളന് മാത്രമേ ഇങ്ങനെ സിനിമകൾ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
പോലീസിലെ ഏറ്റവും കള്ളനോ?
ശരിക്കും അത്തരത്തിൽ പോലീസിൽ നമ്മൾ കാണാത്ത കുറേ കാര്യങ്ങൾ ഈ സിനിമയിലൂടെ കണ്ടു. അപ്പം സാറിന് ആ ഒരു കമൻറ്റിനോട് എന്താ പറയാനായിട്ടുള്ളത്?
എനിക്കറിയില്ല, അത് കോമഡിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കോമഡി ആയിട്ടാണെങ്കിലും സീരിയസ് ആയിട്ടാണെങ്കിലും അങ്ങനെ ഒരു കമൻറ്റ് സാറിലേക്ക് വന്നു കഴിഞ്ഞാൽ സാർ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക?
സിനിമയിലെ ഡയലോഗ് തന്നെ, പോലീസുകാരനായ പോരാ, ഒബ്സർവേഷൻ വേണം.
യാ, തീർച്ചയായിട്ടും.
അതിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണ്.
ആ
ഓക്കെ, ഇപ്പം തുടർച്ചയായിട്ട് പോലീസ് സ്റ്റോറീസ് മാത്രം ചെയ്തുകൊണ്ടിരുന്നു, അതെല്ലാം ഹിറ്റാവുന്നു. തിയേറ്റർ ആദ്യമേ റിലീസായ ദിവസങ്ങളിലൊക്കെ കൊ- ഏഹ് ഒരു യൂണിവേഴ്സിൻ്റെ കാര്യം പറയുന്നുണ്ട്, ഷാഹി കബീർ പോലീസ് യൂണിവേഴ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പം ആ യൂണിവേഴ്സിലേക്ക് എലിസി പോലെ കുറേ മെമ്പേഴ്സിനെ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അങ്ങനെ ഒരു യൂണിവേഴ്സ് രൂപപ്പെട്ടു വരുന്നു മലയാളത്തിൽ.
ഇല്ല, ആ ഒരു യൂണിവേഴ്സിന് വേണ്ടി അല്ല ഒരു യൂണിവേഴ്സ് ഉണ്ടാക്കി അങ്ങനെ ഒരു ഹൈ അങ്ങനെ ഒരു പടത്തിന് ഹൈ കിട്ടുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഏറെക്കുറെ പൂർത്തീകരിക്കേണ്ട കുറച്ച് കഥകളുണ്ട്, കുറച്ച് കഥാപാത്രങ്ങൾ നമ്മൾ വഴിയിലിറക്കി നിർത്തിയിട്ടുണ്ട്.
ഉം.
അവരെ എവിടെയെങ്കിലുമൊക്കെ എത്തിക്കണം എന്നാഗ്രഹമുണ്ട്.
ഉം. ഏഹ് ശരിക്കും പോലീസിൽ പോകുന്നതിന് മുമ്പും ഇതുപോലെ റൈറ്റ് ചെയ്യണം അല്ലെങ്കിൽ ഡയറക്റ്റ് ചെയ്യണം, സിനിമേൻ്റെ ഭാഗമാവണമെന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല, ഞാൻ പോലീസിലെത്തി. കോളേജിലൊക്കെ പഠിക്കുമ്പം എല്ലാവർക്കും കണക്ക് സിനിമ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ.
ഉം.
ഇപ്പൊ കുമാരൻ എൻ്റെ ജൂനിയറായിരുന്നു.
അതെ, നിങ്ങൾ സുഹൃത്തുക്കളാണല്ലോ.
ഞങ്ങളവിടെ ആ ഞങ്ങൾ ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്, അത് ഈ കുമാരൻ അഭിനയിച്ചിട്ടുണ്ട്.
ആ.
അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അല്ലാതെ പിന്നീട് അങ്ങനത്തെ ചിന്തകളൊന്നും ഇല്ലായിരുന്നു.
ഉം.
കുറേ വർഷത്തിന് ശേഷം പോലീസിൽ കയറിയതിന് ശേഷമാണ് അതിൻ്റെ അകത്ത് ഇറങ്ങണമെന്നുള്ളൊരാഗ്രഹത്തിലാണ് സിനിമ എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്.
ആ, അതിൽ നിന്നൊരു മാർഗമായിട്ടാണോ അത് പാഷനേറ്റ് ആയിട്ട് തന്നെയാണോ ഇറങ്ങിയത്?
വരുമാനപരമായും സ്വാതന്ത്ര്യപരമായും ഇച്ചിരി ജീവിതം നന്നാവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതായിരുന്നു ശ്രമം.
അതെ. ഇപ്പോൾ കുമാർ സാറാണെങ്കിലും നിങ്ങൾ ക്ലാസ് ക്ലാസ്മേറ്റ്സ് ആയിരുന്നു, നാട് കോളേജ് മേറ്റ്സ്, കോട്ടയത്തല്ലേ പഠിച്ചത്?
കോളേജ് മേറ്റ്സ്, എൻ്റെ ഒരു വർഷം സീനിയറാണ്. ആ, കോട്ടയത്ത്.
ആ, ഓ. ആ സമയത്ത് നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് സിനിമയിലേക്ക് വരാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുണ്ടോ?
ഞാൻ പണ്ട് മുതൽ എൻ്റെ എൻ്റെ ഒരു പത്ത് വയസ്സ് മുതൽ എനിക്ക് ആക്ടർ ആവണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ് ഞാൻ.
ഉം.
മിമിക്രി ആയിട്ട്, ഡാൻസ് ആയിട്ട്, എല്ലാ കലാപരിപാടിയും ഞാൻ ചേരുന്നു. അങ്ങനെയാണ് ബിസിനസ് കോളേജ് ഞാൻ വരുന്നത്. അപ്പോൾ ആ കോളേജ് വരുന്ന സമയത്താണ് ഷാഹി ഉള്ള ഷാഹിയുടെ ബാച്ചിലുള്ള സീനിയേഴ്സിൻ്റെ ആൾക്കാരുടെ അന്ന് സമയത്ത് ഈ ഒരു ആൽ ഒരു മ്യൂസിക് ആൽബം ഇറക്കി.
ഉം.
അപ്പം നിനക്കായി പോലുള്ള ആൽബമൊക്കെ ഹിറ്റായ സമയത്താണ്. അപ്പം അങ്ങനെ ഞാൻ പഠിച്ച കോളേജിലെ ഒരു കൂട്ടായ്മ ഇങ്ങനെ ഒരു മ്യൂസിക് ആൽബം ആൽബം ക്രിയേറ്റ് ചെയ്യുന്നു, പ്രൊഡ്യൂസ് ചെയ്യുന്നു.
ഉം.
അപ്പോൾ അവർ തന്നെയാണ് ഷോർട്ട് ഫിലിം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ അത് എനിക്ക് ക്യാമറ മിക്കവാറും ആക്ടറായിട്ട് അപ്പോഴും ആഗ്രഹമുണ്ട സമയത്താണ് എന്നെ ഇവർ വിളിക്കുന്നത് അതിൽ അഭിനയിക്കാൻ വേണ്ടി.
ഉം.
അപ്പോൾ എൻ്റെ ഫസ്റ്റ് ക്യാമറ ആക്ടിങ് എക്സ്പീരിയൻസ് ആ ഒരു ഷോർട്ട് ഫിലിമാണ്. അത് ഇരുപത്തിനാല് വർഷമായി.
ഉം.
അവിടെ നിന്നൊരു ജേർണി ഉണ്ട് ആസ് എ സ്ക്രീൻ ആക്ടറായിട്ട്. ഓക്കെ, അപ്പോൾ പിന്നീടാണ് ഞാൻ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആക്ടിങ് ഇപ്പോൾ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ആക്ടിങ് പഠിക്കുന്നതൊക്കെ ഇപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. അപ്പം അങ്ങനെ ആ ഒരു കൂട്ടായ്മയിൽ നിന്നാണ് ഞാനും വരുന്നത്.
ഉം. ഉം. ഏ, സാധാരണ സ്കൂളിൽ പിള്ളേർ ഒന്ന് തൊട്ടിങ്ങനെ പഠിച്ചു തുടങ്ങുക, ഇദ്ദേഹം എച്ച് ഒ ഡി ആയിരുന്നിട്ട് അവിടുന്ന് റിവേഴ്സ് ചെയ്ത് വീണ്ടും പഠിച്ചു തുടങ്ങിയ ആളാണെന്ന് തോന്നുന്നു അല്ലേ? ഒരു കുട്ടികളുടെ എച്ച് ഒ ഡി ആയിട്ട് വീണ്ടും പഠി പഠിത്തത്തിലേക്ക് പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വന്നില്ലേ?
അല്ല, പെണ്ണ് കെട്ടിട്ടില്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു.
ഇല്ല, അത് സത്യം, അതാണ് അതാണ് സത്യം, അതാണ് സത്യം. ഓക്കെ
അല്ലെങ്കിൽ ഇപ്പൊ എച്ച് ഒ ഡി ആയിട്ടൊക്കെ ഭോപ്പാലിൽ കണ്ടേനെ.
അതെ.
ഓക്കെ മീൻസ് ഞാൻ H O D of design ആയിരുന്നു. ഞാൻ എൻ എസ് ഡിയിൽ പഠിക്കുന്നത് തിയേറ്റർ ഡയറക്ഷൻ ആൻഡ് ഡിസൈനിങ് ആണ്.
ഓ. ഓ.
പക്ഷേ ആഗ്രഹം ആക്ടർ ആവാനാണ്.
ഉം.
അപ്പോൾ ഞാൻ എച്ച് ഒ ഡി വർക്ക് ചെയ്യുമ്പോഴും എൻ്റെ സ്റ്റുഡൻസ് അവർ ആക്ടർ ആവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ ഞാൻ എഫ് ടി എ പോകുന്ന സമയത്ത് ഇൻ്റർവ്യൂവിന് എന്നെ പ്രിപ്പയർ ചെയ്ത എൻ്റെ സ്റ്റുഡൻസ് ആണ്.
ഉം.
അത് ഫൈനൽ ഇൻ്റർവ്യൂവിൽ ഞാനും എൻ്റെ സ്റ്റുഡൻസും പോയി.
ആ.
അവർക്ക് കിട്ടില്ലെങ്കിൽ കിട്ടി.
ആ, അടിപൊളി.
ആ, എന്നിട്ട് എൻ്റെ പഠിപ്പിച്ച്
പത്തൊമ്പതാം തടവ് പഠിപ്പിച്ചു കൊടുത്തല്ലേ, കൊടുത്തില്ല കൊടുത്തില്ല
പഠിപ്പിച്ചു കൊടുത്തു, കൊടുത്തില്ല, അത് കൈവശം
കൊടുത്തില്ല.
ശിഷ്യന്മാർക്ക്. അത് കൈവശം വെച്ച് ശിഷ്യന്മാരെ ചതിച്ചു.
വെച്ചു. അതെ.
പിന്നെ അവിടെ എഫ് ടിയിൽ എൻ്റെ സ്റ്റുഡൻസ് എൻ്റെ സീനിയേഴ്സ് ആയിരുന്നു, എൻ്റെ കൊളീഗ്സ് എൻ്റെ ടീച്ചേഴ്സ് ആയിരുന്നു.
ഓ.
അപ്പോൾ അങ്ങനെ അതൊക്കെ ലൈഫിൽ ഇങ്ങനെയുള്ള മൊമെന്റ് കിട്ടുന്നതിൽ അത് എന്നെ സംബന്ധിച്ച് അത് ആസ്വദിച്ച ആളാണ്. ആ ഇങ്ങനെയൊക്കെ ഒരു ഒരു മൊമെന്റ് കിട്ടുക.
ഉം. എനിക്കൊന്ന് മുപ്പത്തിനാലാമത്തെ വയസ്സിന് ശേഷം വീണ്ടും പഠനം റീ റീസ്റ്റാർട്ട് ചെയ്തു അല്ലേ?
യാ,
ആ. അപ്പം ഈ കൊളീഗ്സിൻ്റെ അടുക്കെ പോയിട്ട് അവര് നി- അധ്യാപകരാവുമ്പോ തെറ്റ് ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ?
അല്ല, അവർക്കറിയാം, അവർ കൺസിഡർ ചെയ്യും. ആ, ആ, തെറ്റെന്നല്ലല്ലോ, കുറേ എക്സ്പീരിയൻസ് ഉണ്ട് ആദ്യത്തെ. അപ്പോൾ അവർക്കറിയാം എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, എൻ്റെ ലൈഫ് അറിയാം, എൻ്റെ എൻ്റെ ഞാൻ എവിടെ നിന്നാണ് വരുന്നത്, എത്ര എക്സ് എൻ്റെ എത്ര തിയേറ്റർ എക്സ്പീരിയൻസ്, ലൈഫ് എക്സ്പീരിയൻസ് ഒക്കെ അവർക്കറിയാം.
ഉം.
അപ്പം അവർക്കറിയാം ആ ഒരു ഇതുണ്ട്, കുമാരനെ അവർക്കറിയാം. ഇപ്പോൾ ഷാഹി തന്നെ ഈ സിനിമ എന്നെ വിളിക്കുന്ന സമയത്ത് ഷാഹിക്ക് കുമാരനറിയാം.
ആ. ഉം.
ആ അപ്പോൾ ആ അറിയൽ തന്നെയാണ് ഇമ്പോർട്ടൻറ്റ്.
ഉം. ആം, റോഷൻ ആണെങ്കിൽ ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിലേക്ക് വന്നിരിക്കുന്നത് ഒരു ഇടവേളയ്ക്ക് ശേഷമാണെന്ന് തോന്നുന്നു അല്ലേ? ഡാർക്ക് ലവിന് ശേഷം കുറച്ചൊരു ബ്രേക്കിന് ശേഷമാണ് വരുന്നത്.
അതെ അതെ,
എങ്ങനെ ഉണ്ടായിരുന്നു ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ടീമിൻ്റെ ഒപ്പം ഉള്ളത്?
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം.
ആഹ് ഞാൻ അഡാർ ലവ് കഴിഞ്ഞതിന് ശേഷം എനിക്കതിന് ശേഷം വന്നതെല്ലാം ഒരുപോലത്തെ ക്യാരക്ടേഴ്സും ഇതൊക്കെ ആയിരുന്നു.
ഉം.
അപ്പൊ എന്നെ സംബന്ധിച്ച് നല്ലൊരു ആഹ് പടത്തിന്റെ ഭാഗമാവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അതേപോലെ ഒരുപാട് ഓഡീഷൻസ് കയറി ഇറങ്ങി, ഒരുപാട് ആൾക്കാരെ മീറ്റ് ചെയ്ത്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഷായിക്കട പടത്തിൽ ഇങ്ങനെ ഒരു ചെറിയൊരു പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചത്.
ഉം.
അങ്ങനെ വിളിച്ചല്ല, ഒരു സ- സഞ്ജു സുരേന്ദ്രൻ്റെ പടം ഉണ്ടായിരുന്നു
ആ, അല്ല പ്രവീ ആ, അതെ അതെ,
ഉം.
ഏതനൊക്കെ എടുത്ത, അത് ഡൽഹിയിലായിരുന്നു അല്ലേ?
ഓ.
ഡൽഹിയിലാണ് ഷൂട്ട് ചെയ്യാറുന്നത്.
അപ്പോൾ അതിൻ്റെ അകത്ത് ഷൂട്ട് ചെയ്തത് മനീഷ് മാധവനാണ്, എഡിറ്റ് ചെയ്തത് പ്രവീൺ ചേട്ടൻ തന്നെയാണ്, നമ്മുടെ എഡിറ്റർ തന്നെയാണ്.
പ്രവീണേട്ടനായിരുന്നു.
ഉം.
അപ്പോൾ അവരാണ് നമുക്കിങ്ങനെ ഒരു കാസ്റ്റ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ആ പയ്യനൊക്കെ ഭയങ്കര ഇതല്ലേ, വലിയ ആളാണ്.
ഉം. വലിയ ആളായിട്ടുണ്ടാവും.
അല്ല വലിയ ആളെന്ന് വെച്ചാൽ ശരീരത്തിലല്ല,
മീൻസ് അല്ല, കരിയർ വൈസ്.
ഷായിക്ക അങ്ങനെ പറയല്ലേ.
അപ്പം ബഡ്ജറ്റ് കുറയ്ക്കാൻ പറ്റുന്നൊരു പ്രൊഡ്യൂസർ ഉള്ളപ്പോൾ നമുക്ക് അങ്ങനെ ഒരു പയ്യനെയൊക്കെ വിളിച്ചാൽ ശരിയാവുന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
പക്ഷെ എന്നെ വിളിച്ചിട്ട് ചെയ്യുമെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ചെറുതാണെങ്കിലും ഞാൻ വന്ന് ചെയ്തുതരാന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഇതിലോട്ട് വരുന്നത്.
ശരി. അങ്ങനെയാണെങ്കിൽ ബഡ്ജറ്റിന്റെ കൺസേൺ കൊണ്ട് പേയ്മെന്റ് കിട്ടിയോ എന്ന് ചോദിക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല, ആ കാര്യത്തിലൊക്കെ ഒരു അടിപൊളിയാണ്.
അടിപൊളിയാണ്.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
അപ്പൊ പിന്നെ കുഴപ്പമില്ല. അല്ല, ജസ്റ്റ്
പറഞ്ഞ ശമ്പളം ഞങ്ങളുടെ
അതെ അതെ, എല്ലാവർക്കും
അതെ
പ്രൊഡ്യൂസേഴ്സ് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്.
കറക്റ്റ് കിട്ടും.
ആ അങ്ങനെ കിട്ടിയിട്ട്
പിന്നെ ലാഭം കിട്ടുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഒരു വിഹിതം തരുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
ശരി. ഈ ഇന്റർവ്യൂ എടുക്കുന്നവർക്ക് കൂടെ തരുമോ സാറേ?
അതെ അതെ, പിന്നെ ഓഫ് കോഴ്സ്,
ഏ
ഇന്റർവ്യൂ എടുക്കുന്നവർക്കും കൂടെ തരുമോ?
പിന്നെ
അതെനിക്കറിയത്തില്ല.
അപ്പം ഉം, ഇപ്പൊ കൂടെ ഉണ്ടായിരുന്ന പ്രിയ ആണെങ്കിൽ ഇപ്പം പാൻ ഇന്ത്യൻ സ്റ്റാർ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്, അല്ല ഓൾറെഡി അങ്ങനെയാണ്. അപ്പൊ പ്രിയ മലയാളത്തിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ കുറച്ച് റിജക്ഷൻസ് ഫേസ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ഉം.
എപ്പോഴും മലയാള സിനിമയിൽ അങ്ങനെ ഒരു റിജക്ഷൻ വന്നിട്ടുണ്ടോ?
അല്ല, റിജക്ഷൻസ് എല്ലാവർക്കും കിട്ടുന്നതാണ്. റിജക്ഷൻ ഇതിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ അത് ഇതിന് മാത്രമല്ല, എല്ലാ ഫീൽഡിലുള്ള സംഭവമാണ്. അപ്പൊ അതിങ്ങനെ എടുത്ത് പറയേണ്ട ആവശ്യമല്ല.
ഉം.
നമ്മൾ കൺസിസ്റ്റൻസി ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്.
ഉം.
ഞാനിപ്പോ അതന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോ അത് ചെയ്യുമ്പോ അതിൻ്റെതായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് ഈ പടത്തിന്റെ ഭാഗമാവാൻ പറ്റി.
ആ, ഇവിടെ ഏ, പറഞ്ഞു വരുമ്പോൾ പ്രൊഡ്യൂസർ മാത്രമല്ല തിയേറ്റർ ഓണറിൻ്റെ ഒരു പെർഫെക്റ്റ് ഇവിടെ നോക്കുകയാണെങ്കിൽ തിയേറ്റർ ഓണേഴ്സ് ഓരോ സിനിമ ഇറങ്ങും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഓടിക്കഴിഞ്ഞാൽ രക്ഷപ്പെടും, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്നുള്ളത്. ഈ സിനിമ ഇറങ്ങിയപ്പം തിയേറ്റർ ഓണർ ഓണർ എന്ന നിലയിൽ മനസ്സിൽ എന്തായിരുന്നു?
അല്ല, നല്ലൊരു സിനിമയാണ് നമ്മൾ ഈ പടം നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യാൻ കാരണം.
പടം ഓടുക എന്ന് പറയുന്നത് നമ്മുടെ dileesh pothan, Roshan ഇവരെല്ലാം എക്സ്ട്രാ ഓർഡിനറി പെർഫോമേഴ്സുമാണ്.
ഉം.
സോ ഷാഹിയിൽ ഷാഹിയുടെ സ്ക്രിപ്റ്റും ഡയറക്ഷനിലും നമുക്ക് വിശ്വാസമുള്ളതുകൊണ്ടാണ് നമ്മളിതിൻ്റെ പ്രൊഡക്ഷനിലേക്ക് ആയത്.
ഉം.
അപ്പം നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തൊരു പടമായതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റെ അകത്തൊരു ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്കൊരു അറിയാലോ ആ ക്രാഫ്റ്റ് എങ്ങനെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്.
ഉം.
ബാക്കി എല്ലാം ഓഡിയൻസ്, ജനങ്ങൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. നമ്മൾ എല്ലാ ആഴ്ചയും എല്ലാ വെള്ളിയാഴ്ചയും കുറേ പടങ്ങൾ നമ്മുടെ തിയേറ്റേഴ്സിൽ വരുന്നു.
പ്രതീക്ഷയോടെ ഇരിക്കും. ഉം, ഉം.
അതിൻ്റെ അകത്ത് സക്സസ് റേറ്റ് എന്ന് പറയുന്നത് വളരെ കുറച്ചാണ്.
ഉം.
നല്ല പടത്തിന് മാത്രമാണ് ഇപ്പോഴത്തെ കാലത്ത് ജനങ്ങൾ മുന്നോട്ട് വരുന്നത്.
ഉം.
അപ്പം ആ രീതിയിൽ നോക്കിയാൽ നമ്മുടെ ഒരു പടം നല്ലൊരു പടമാണ്, റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു പടമാണ്.
ഉം.
ആൾക്കാർ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ തിയേറ്റേഴ്സിൽ ഓടുന്നു.
ഉം. ഉം. ഈ അടുത്തിടയ്ക്കെല്ലാം നമ്മൾ കേട്ടോണ്ടിരുന്ന തിയേറ്റേഴ്സിൻ്റെ പ്രതിസന്ധിയായിരുന്നു. പക്ഷെ ഈ കുറച്ച് നാളായിട്ട് അതിനൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. റോന്തും അതിൻ്റെ ഒരു ഭാഗമായിട്ട് മാറുന്നുണ്ടോ?
തീർച്ചയായിട്ടും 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 നമുക്കിപ്പോൾ ഈ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് നല്ലൊരു വർഷം തന്നെയാണ്. ജിംഖാന തുടരും, നല്ല നല്ല പടങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട്. പടങ്ങൾ നന്നായി വന്നാൽ തിയേറ്റേഴ്സുകാർ തിയേറ്റേഴ്സ് നന്നാക്കും, സീറ്റ്സ് നന്നാക്കും, സൗണ്ട് സിസ്റ്റം നന്നാക്കും. അതല്ലെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും എക്സ്പെൻസ് അവിടെ അവിടെ ഉണ്ട്.
ഉണ്ട്. ആ.
അപ്പം അത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നല്ല നല്ല മൂവീസ് വരണം. നല്ല നല്ല മൂവീസ് പെർഫോം ചെയ്താൽ മാത്രമാണ് നമുക്കൊരു വർഷം എല്ലാം കൂടെ ഒരു പത്ത് പടമാണ് ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് പെർഫോം ചെയ്യുന്നത്.
ഉം. ഉം.
ഇറങ്ങുന്നത് one twenty one thirty movies ഉണ്ട്.
ഉം.
അപ്പോൾ നമ്മുടെ സക്സസ് റേഷ്യോ അത്രയാണ്. അപ്പം ആ രീതിയിൽ നമ്മൾ നല്ല ക്വാളിറ്റി പടങ്ങൾ എടുക്കാനായിട്ട് മേക്കേഴ്സ് ശ്രമിക്കണം. അത് ഉണ്ടാക്കിയാൽ മാത്രമാണ് ജനങ്ങളും വരുവുള്ളൂ. അപ്പം ആ രീതിയിൽ പോണം.
പ്രൊഡ്യൂസർ ഈ സിനിമയിൽ ഒരു റോള്, പ്രധാനപ്പെട്ട റോൾ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടെന്ന് എൻ്റെ അടുത്ത് റൈറ്റർ പറഞ്ഞു, അല്ലെ ഡയറക്ടർ പറഞ്ഞു. അപ്പൊ അതിനെപ്പറ്റി കൂടെ ഒന്ന് രണ്ട് വാക്ക്.
ഒന്നുമില്ല, ഒരു
അല്ല സാറ് ചോദിക്കാൻ പറഞ്ഞിട്ടാണ്.
അങ്ങനല്ല, നമ്മളവിടെ ഷൂട്ട് ചെയ്തോണ്ടിരുന്ന
കണ്ണ് വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലൊക്കെ ഇടയ്ക്കൊന്ന് നിൽക്കണം എന്ന് പറയില്ല, ആ രീതിയിലൊന്ന് നിന്നുള്ളൂ.
ഒരു പുള്ളി ഇടുന്ന പോലെ.
അല്ല, ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ നമ്മളൊരു അസിസ്റ്റന്റ് ഡയറക്ടറോടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ ചില സിനിമകളുടെ മുന്നോട്ടുള്ള പോക്കിന് അത് അയാളെ അവിടെ പ്രതിഷ്ഠിക്കാൻ പറ്റാതെ വരികയും അപ്പോൾ പകരം ആളില്ലാതെ ഇരുന്നപ്പം ഞാൻ പറഞ്ഞ് പ്രൊഡ്യൂസറൊക്കെ മാറിക്കോ, പാൻറ് മാറിക്കോ, കയ്യിൽ കൊടുത്ത് അവിടെ എനിക്ക് തട്ടുകടക്കാനാ അല്ല തട്ടുകടക്കാരനാ പറഞ്ഞു.
ഉം. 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 കോസ്റ്റ്യൂം നേടെ ഇട്ടോണ്ട്
അങ്ങനെ ആ പ്രൊഡ്യൂസർ തൻ്റെ എല്ലാവിധ ഇതും മാറ്റി സിനിമയ്ക്ക് വേണ്ടി ആ വേഷം കെട്ടേണ്ടി വന്നതാണ്.
അതെ അതെ
വേഷം കെട്ടിട്ട് എന്തിനും തയ്യാറായിട്ടുള്ള ഒരു പ്രൊഡ്യൂസർ.
ഞങ്ങൾ ചുമ്മാ എന്തിനും തയ്യാറാണ്, വേണമെങ്കിൽ പോത്തേണ്ടില്ല അഭിനയിക്കാൻ വരെ തയ്യാറാണ്.
അതെ അതെ ഞാനോർത്ത് വല്ല നല്ല പോലീസ് വേഷമൊക്കെ തരുമെന്നായിരുന്നു വിചാരിച്ചത്, പക്ഷെ കുഴപ്പമില്ല, എന്നാലും തുടക്കമല്ലേ.
ആ എന്നാലും ആ അല്ലെ പഠിച്ചു വരുന്നുള്ള.
എന്നാലും ആ പേടിയൊന്നുമില്ലാതെ വളരെ മനോഹരമായി അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
അതെ അല്ല, ഷാഹിയുടെ സെറ്റിൽ ഞാൻ കണ്ടെടുത്തത് കുറേ പുതിയ ആർട്ടിസ്റ്റുകൾ നമ്മുടെ പടത്തിലുണ്ട്.
ഉം.
ആർക്കും ഒരു ടെൻഷനോ കാര്യങ്ങളോ ഇല്ല, എല്ലാം ക്ലിയറായിട്ട് ഒരു സ്റ്റാർട്ടിങ്ങിലേ പറഞ്ഞു കൊടുക്കും.
ഉം.
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ നാച്ചുറൽ രീതിയിലുള്ള ആക്ടിങ് മതി, അല്ലാതെ വേറെ അതിനകത്തേക്ക് വലിയ ഗിമിക്സ് ഒന്നും കാണിക്കേണ്ട ആവശ്യമില്ല.
ഉം.
അപ്പം എല്ലാവരും ഹാപ്പി ആയിരുന്നു നമ്മുടെ സെറ്റ് മൊത്തത്തിൽ, ആക്ടിങ്ങിൻ്റെ രീതിയിലും അല്ലെങ്കിൽ മൊത്തത്തിൽ ത്രൂ ഔട്ട്.
ഉം. ഇപ്പോഴും മുമ്പുള്ള ഇന്റർവ്യൂസ് കണ്ട സമയത്ത് സാറ് നിങ്ങൾ നിങ്ങൾ തന്നെ ക്ലാസ്മേറ്റ്സ്, വേറൊരു സിനിമയിൽ നിന്ന് വന്നു, ഇത് പ്രൊഡ്യൂസർ, അപ്പോൾ എല്ലാവർക്കും അവസരമുണ്ട്. അപ്പോൾ ഷാഹി കബീർ സിനിമയിൽ ഒരു അവസരം കിട്ടാൻ എന്ത് ചെയ്യണം?
Shahi Kabir സിനിമയിൽ അവസരം കിട്ടുന്ന സെറ്റ് വർക്ക് ചെയ്യണം. ഞങ്ങളുടെ ഫോക്കസ് പുള്ളർ അഭിനയിച്ചിട്ടുണ്ട്, ആർട്ടിസ്റ്റിൻ്റെ ആയിരുന്ന ചന്ദ്രൻ അഭിനയിച്ചിട്ടുണ്ട്, തമ്പാൻ അഭിനയിച്ചിട്ടുണ്ട്.
ഉം. ഉം.
എനിക്കറിയത്തില്ല കുറേ പേര് എന്ന് വെച്ചാൽ
പിന്നെ പിന്നെ തീർച്ചയായിട്ടും
അഭിനയിച്ചിട്ടുണ്ട്.
അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് അഭിനയിച്ചിട്ടുണ്ട്, വിഷ്ണു എന്ന് പറഞ്ഞ അസിസ്റ്റന്റ് ഡയറക്ടർ അഭിനയിച്ചിട്ടുണ്ട്, കുറേ പേര്.
ഉം.
അത് നമുക്ക് ആ നന്ദുട്ടിയുടെ അമ്മ വരെ
നന്ദൂട്ടിയുടെ അമ്മ.
ആ അതെ, ഒരു ഡോക്ടറായിട്ട് വന്നേ.
ഡോക്ടറായിട്ട് വേഷം കിട്ടിയിട്ട്.
ഉം.
അപ്പം അത് സ്വാഭാവികമായിട്ടും സെറ്റിലുള്ളവരെ ഫസ്റ്റ് പ്രിഫർ ചെയ്യും. കാരണം ഒത്തിരി ആൾ സെറ്റിൽ വർക്ക് ചെയ്യുന്ന ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്താലും ഇവരുടെയൊക്കെ ഉള്ളിലൊരു അഭിനയമോഹം, ഏതെങ്കിലും തരത്തിലുള്ള സിനിമാ മോഹമുള്ളവരാണ് അങ്ങനെ വന്ന് പെട്ടിരിക്കുന്നത്.
ഉം. കലയുണ്ട്. ആ
അപ്പോൾ കഴിയുമ്പോഴും നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഒരാൾക്കൊരു അവസരം കൊടുക്കാൻ പറ്റുന്നത് ഞാൻ പുറത്തുനിന്ന് ആളെ എടുക്കില്ല, അകത്തുനിന്ന് സെറ്റിൽ നിന്ന് എടുക്കത്തുള്ളൂ.
മാത്രമേ ഉള്ളൂ. അപ്പൊ അടുത്ത സിനിമയിൽ ചായ കൊണ്ടുതരാൻ ഒരു ലേഡീനെ ആവശ്യമുണ്ടോ?
ഇല്ല,
ഇല്ല. അല്ല, ഞാൻ വെറുതെ ചോദിച്ചാ.
ഞങ്ങൾ സ്ത്രീകളുടെ കയ്യിൽ നിന്ന് സ്ത്രീകളെ സെറ്റിൽ ഒരു ചായ കൊണ്ടുതരുന്ന ആളായിട്ട് കാണാൻ ഞങ്ങളെ
ഇല്ല
അതെ അതെ,
പൊളിറ്റിക്കലി പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിലും അല്ലാതെയും പറ്റില്ല.
ഇല്ല, അതിന് കുഴപ്പമില്ല.
അല്ല, നമ്മുടെ ഇത്
ഞാൻ പറഞ്ഞു ചായ പറഞ്ഞുള്ളൂ.
ഞങ്ങൾ ഞങ്ങൾ കൊടുക്കുന്ന റെസ്പെക്റ്റാണത്.
ചായ എന്നൊരു എക്സാമ്പിൾ പറഞ്ഞു എന്നുള്ളൂ.
അതെ,
അതെ
പറഞ്ഞത്
എക്സാമ്പിൾ എന്തായാലും കുഴപ്പമില്ല.
അതെ അതെ. അപ്പൊ പിന്നെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടോ ഇതിലൊക്കെ ആയിട്ട് കയറിയാ നമുക്കൊരു ചാൻസ് ചിലപ്പോൾ.
അതെ, നമുക്ക് അങ്ങനെ വിചാരിക്കാം. സാറൊന്ന് റെക്കമെൻഡ് ചെയ്താൽ മതി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അടുത്ത സിനിമ ആരാ പ്രൊഡ്യൂസ് ചെയ്യുന്നത്?
അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ഒരിക്കലും വെക്കില്ല. കാരണം ആമ്പിള്ളേരാണ് ധൈര്യമായിട്ട് ചീത്ത വിളിച്ചിട്ട് പോയി അളിയാ സോറി എന്ന് പറഞ്ഞ് വഴിയിട്ടിരിക്കാൻ പറ്റും. നിങ്ങളെ ചീത്ത വിളിച്ചാൽ തീർന്ന്.
അങ്ങനെയൊന്നുമില്ല, ക്ഷമയൊക്കെ ഉള്ള ഒത്തിരി സ്ത്രീകളുണ്ട്. സർ, ഞാൻ പൊതുവെ ജോസഫ് കണ്ട സമയത്ത് അല്ലെങ്കിൽ ജോസഫ് ഇറങ്ങിയ സമയത്ത് സാറ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ജോസഫിൻ്റെ കഥയുമായി ബന്ധപ്പെട്ടിട്ട് ഒന്ന് റീതിങ്ക് ചെയ്യേണ്ടതായിരുന്നു, അതിൻ്റെ ഒരു പശ്ചാത്താപം ഉണ്ടായിരുന്നു എന്നുള്ളത്. ശരിക്കും ഇപ്പോഴും ജോസഫ് സിനിമ എഴുതിയതിനെ പറ്റിയിട്ട് ഒരു പശ്ചാത്താപം തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനല്ല, ഒരു കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റിയത് തുറന്നു പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
ഉം.
അത് അതന്ന് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. സിനിമ ഇറങ്ങിയ സിനിമ എനിക്ക് ഒന്ന് തിയേറ്ററിൽ നിന്ന് പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്.
ഉം.
നമ്മൾ ചില കാര്യങ്ങളിൽ നമ്മൾ ആലോചിക്കില്ല, നമുക്ക് അത്രയും നമ്മളൊരു കഥ മാത്രമേ ചിന്തിച്ചത്, അതിൻ്റെ സമൂഹത്തിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റിനെ കുറിച്ച് ചിന്തിച്ചില്ല.
ഉം. ഉം.
അതിൻ്റെ പ്രധാന പ്രശ്നം പറ്റിയത്രേ ഉള്ളൂ, ഞാനൊരു പോലീസുകാരനായതുകൊണ്ടാണ് അത് ശരിയാണെന്ന് ആൾക്കാർ വിശ്വസിച്ചത്.
അതെ.
മറ്റൊരു റൈറ്റർ ആണെങ്കിൽ അത് ചിന്തിക്കില്ല. ഇപ്പം നിർണയം എന്നൊക്കെ പറഞ്ഞ സിനിമ എത്രയോ നാളുകൾക്ക് മുമ്പ് വന്നതാണ്.
ഉം. ഉം.
അത്തരം ടോപ്പിക്സ് സിനിമകളുണ്ടായിരുന്നു. അത്തരം ടോപ്പിക്സ് മീഡിയ ഒത്തിരി സംശയത്തോടുകൂടി സംസാരിക്കുന്നുണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ.
ഉം.
ആക്ച്വലി ആ സമയമായപ്പം ഓർഗൻ ഡൊണേഷൻ വളരെ കുറഞ്ഞൊരു സമയമാണ്.
അതെ, അങ്ങനെ ആളുകൾക്ക് ഭയമായിരുന്നു കൊടുക്കാൻ.
ആ അല്ല, അങ്ങനെ അങ്ങനെ നിന്ന ഇതിനെക്കുറിച്ചൊരു കൺഫ്യൂഷനും ഭയവും മീഡിയയും ചില ആൾക്കാരും കേസുകളും ബഹളങ്ങളൊക്കെ ഉണ്ടായ സമയത്താണ് ആ സിനിമ വന്നത്.
അങ്ങനെ കുറേ ന്യൂസുകൾ കണ്ട്. ഉം. ഉം.
അപ്പോൾ ഇതെല്ലാം കൂടെ വന്നപ്പോഴാണ് ഇത് ഭയങ്കര സത്യമാണെന്ന് ആൾക്കാർ വിശ്വസിച്ചത്.
ഉം.
എനിക്ക് ഒരു പങ്കില്ലാന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ അങ്ങനെ ചിന്തിച്ചില്ലായിരുന്നു.
ഉം. ഇപ്പോഴും അത് ഒരു ഒരു റീ ആയിട്ട് റൈറ്റ് ചെയ്യാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ അതിൽ ഏത് പോർഷൻ ആയിരിക്കും മാറ്റാൻ ഉദ്ദേശിക്കുന്നത്?
ഓർഗണ്ട തന്നെ അതിനെ മറ്റൊരു രീതിയിൽ പ്രസൻറ്റ് ചെയ്യാമായിരുന്നായിരിക്കാം.
ഉം. ഉം.
കാരണം അതിൻ്റെ അകത്ത് പറ്റിപ്പോയത് ഒരു വില്ലൻ ഡോക്ടർ ഉണ്ടായിരുന്നതിൽ ചിലപ്പോൾ അങ്ങനെ മാറിയേനെ.
ആ മാറിയേനെ.
കുറച്ചുകൂടെ സിനിമാറ്റിക് ആയേനെ അത്.
ഇതിൻ്റെ അതിൻ്റെ ആ സിനിമാറ്റിക് അതിനകത്തൊരു വില്ലനിസം ഇല്ലായിരുന്നു. ആ വില്ലനിസം ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും വൈഡായിട്ട് ചിന്തിക്കപ്പെടുക.
ആള്
ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം.
അതെ അതെ
ഇപ്പം ഈ റോന്തിലേക്ക് വരുവാണെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചത് കുറേ പേടിപ്പെടുത്തുന്ന ലൊക്കേഷൻസ്, വീട്, കാര്യങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അത്തരം സീനുകൾ എടുക്കുമ്പോൾ കുറച്ചും കൂടെ കെയർഫുൾ ആയിരിക്കണം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ആ, ഉണ്ടോ? കുറച്ചും കൂടെ കെയർഫുള്ളായിട്ട് നൈറ്റ് സീൻസ്, ആ പേടിപ്പെടുത്തുന്ന പോർഷൻസ് അതൊക്കെ അല്ലേ?
അതിലൊക്കെ ഷൂട്ടിങ് എടുക്ക് ഷൂട്ട് ചെയ്യുന്നതിലല്ലായിരുന്നു പ്രശ്നം.
ഉം.
കാട് കയറി കിടക്കുന്ന സ്ഥലമായിരുന്നു. അതിൽ പ്രൊഡ്യൂസർമാർ വളരെ ടെക്നീഷ്യൻസിനെ സപ്പോർട്ട് ചെയ്തു.
ഓ.
എല്ലാവർക്കും മറ്റേ ബൂട്ട് വാങ്ങിച്ചു കൊടുത്തു. കാരണം ഒരു പാമ്പോ അതിൻ്റെ തലേന്ന് തന്നെ
ഉം.
അതെ
നമ്മൾ പാമ്പിൻ്റെ സ്പ്രേകൾ അടിച്ചു അവിടെ മൊത്തം.
അതെ
ഉം.
അതിനുശേഷവും ബൂട്ടൊക്കെ കൊടുത്തു.
ഉം. അത് നൈറ്റ് അല്ലേ ഷൂട്ട് ചെയ്തത്?
എന്ന എന്നാലും നൈറ്റാ, ഫുൾ നൈറ്റാ, നമുക്കൊന്നും കാണാൻ പറ്റില്ലല്ലോ.
ഓ. ഉം, ഉം.
അപ്പോൾ അത്രയും കാട്ടിക്കൂടാണ്. പ്രത്യേകിച്ച് ആർട്ടുകാരും ലൈറ്റ് വെക്കുന്നവരും
ഉം.
അതെ
എല്ലാം കാട്ടിക്കൂടാണ് പോകുന്നത്. അവർക്ക് ആ ഈ പറഞ്ഞ നമ്മൾ ചിലപ്പം ഒരു നല്ല വഴി കൂടെ ആയിരിക്കും വരുന്നത്.
ഉം. അതെ. ഉം.
പക്ഷെ ബാക്കി എല്ലാവർക്കും അത് പ്രൊഡക്ഷൻ അത്രയും ബൂട്ടുകൾ
അതെ അതെ
ഉം.
വാങ്ങിച്ചു കൊടുത്തിരുന്നു.
ഉം.
ഫോർട്ടി ഫൈവ് ഡേയ്സ് ആയിരുന്നു ഷൂട്ട്. അതിനകത്ത് ഫോർട്ടി ത്രീ ഡേയ്സും നൈറ്റ് ഷൂട്ട് തന്നെയായിരുന്നു.
ഉം, ഉം, ഉം. അതേപോലെ തന്നെ ആ, എൻ
ഒത്തിരി പ്രാവശ്യം പാമ്പ് വന്നിട്ടുണ്ട്
ആ പിന്നെ പിന്നെ തീർച്ചയായിട്ടും.
പാമ്പ്, അതെ.
അണലിയൊക്കെ. കാരണം ഇതൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ആർക്കും അങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത്.
അതെ അതെ.
ഉം, ഉം. ലൊക്കേഷൻ ശരിക്കും പറഞ്ഞ ഇരിട്ടി.
ഇത് ഇ- ഇരിട്ടി ആണ്, കണ്ണൂർ ജില്ല ഇരിട്ടിയിലാണ്.
ആ. ഉം.
ആം, ഒരു നല്ല ഗ്രീനറി ആയിട്ടുള്ള ഒരു സ്ഥലമാണ്.
ഉം.
ആം, ഇരിട്ടിയുടെ ഒരു
ഇരുട്ട് ഇരുട്ടിനെന്ത് ഗ്രീനറി
എന്നാലും എന്നാലും ഒരു പകൽ ഷോട്ടുകൾ കണ്ടിട്ടുണ്ടല്ലോ.
അല്ല, പകൽ ഞാനും ശ്രദ്ധിച്ച് പകൽ കണ്ടിട്ടുണ്ടല്ലോ എന്നാണ് ഞാൻ തലയാട്ടിയത്, അതുകൊണ്ടാണ്.
ആ, എന്നാലും ലൈക്ക് ഒരു ട്വന്റി തേർട്ടി കിലോമീറ്റേഴ്സ് ചുറ്റളവിലുള്ള ഉളിക്കല്, കീഴ്പള്ളി, പഴശ്ശി ഡാം.
ഉം.
ഞങ്ങൾക്ക് അവിടെ റാമോജി സിറ്റി എന്ന് പറയുന്ന കണക്ക് ഞങ്ങൾക്കൊരു സിറ്റി തന്നെ ഉണ്ട്. ഞങ്ങളുടെ
ഉണ്ട്.
അതെ അതെ ലൊക്കേഷൻ ആ
ആറ് ഏഴ് സിനിമയിലെ ലൊക്കേഷൻസ് ഒരു ഇരുന്നൂറ് മീറ്റർ സർക്കിളിൻ്റെ അകത്തായിരുന്നു.
സർക്കിൾ.
ഓ ഓ ശരി.
അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് എപ്പോഴും ഷിഫ്റ്റുകൾ ആ പരിപാടികളൊക്കെ ഓടിയാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
ആ ശ- ഉം, ശരിക്കും മഴ ശരിക്കും പെയ്ച്ചതല്ലേ, ഒറിജിനൽ അല്ലല്ലോ?
മഴ ഒറിജിനലും ഉണ്ട്.
ഉം.
ഒറിജിനൽ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ കണ്ടിന്യൂറ്റിയാണ്.
അതെ, കണ്ടിന്യൂ.
പിന്നെ നമ്മളത് പെയ്ക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ നമുക്ക് മഴ പെയ്യേണ്ട സീനുകൾ നമ്മൾ മഴ പെയ്യിച്ചല്ലേ എടുക്കാൻ പറ്റും.
ഉം.
അങ്ങനെ മഴ പെയ്യിച്ചു കുറച്ച് സീൻസ് എടുത്തിട്ടുണ്ട്.
അതെ അതെ
സർ, നമുക്ക് പണ്ടൊക്കെ സുരേഷ് ഗോപി സിനിമകൾ കാണുമ്പോഴത്തേക്കും പോലീസിനോടൊരു ബഹുമാനം അല്ലെങ്കിൽ അങ്ങനെ പോലീസ് ആകണം എന്ന് ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ സാറിൻ്റെ സിനിമകൾ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെയും പോലീസിലുണ്ടല്ലോ, ഇനി പോലീസിൽ പോകണമെന്ന് തന്നെ സംശയിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിനോട് എന്താ പറയാനായിട്ട്?
ഇല്ല, അങ്ങനെയല്ല. സമൂഹം പോലീസുകാരനെ നോക്കിക്കാണുന്ന കാഴ്ചപ്പാട് റെഡിയാ അല്ല നല്ലതാകുമെന്നുള്ളേ ഉള്ളൂ.
ഉം.
അല്ലാതെ ആ സിനിമകളിലെ പോലീസ് അത് സിനിമാറ്റിക് ആണെന്ന് നമുക്കും അറിയാം. അങ്ങനൊന്നും നമ്മുടെ ലൈഫിൽ ഹീറോയിസം ഉണ്ടാവില്ല.
ഉം.
അപ്പം ഇത് പോലീസുകാരെ കുറച്ചുകൂടെ മനുഷ്യരായി കാണാൻ നമ്മുടെ സമൂഹത്തിന് പറ്റിയാൽ അത് ഈ സിനിമ കൊണ്ട് കിട്ടുന്ന വലിയ സന്തോഷമാണ്.
ക്ലൈമാക്സിനെ പറ്റി രണ്ടഭിപ്രായം വരുന്നുണ്ട്, അതിനെപ്പറ്റി സാർ ചിന്തിച്ചിട്ടുണ്ടോ?
അല്ല, ഒരു സിനിമയുടെ ക്ലൈമാക്സിനെ കുറിച്ച് ആൾക്കാർ രണ്ട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെ വലിയ വിജയമാണ്.
ഉം.
കാരണം അവർ ആ സിനിമയെ അത്ര എൻജോയ് ചെയ്തുകൊണ്ടായിരിക്കുമല്ലോ അവർക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടായത്.
ഉം.
പിന്നെ എൻ്റെ വെർഷനി ഞാൻ നേരത്തെ പറഞ്ഞ കണക്കാണ്, എനിക്ക് അടുത്ത സിനിമയിലോട്ടൊരു പാത കൂടാണ് ഈ സിനിമ.
ഉം.
അപ്പോൾ അത്തരം ചിന്തകളൊക്കെ എൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു.
അപ്പം ഇത് രണ്ടാം ഭാഗം ഉണ്ടെന്നാണോ പറഞ്ഞു വെക്കുന്നത്?
രണ്ടാം ഭാഗം രണ്ട് പടങ്ങളും കൂടി ചേർത്തിട്ട് രണ്ടാം ഭാഗത്തിൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ ഇതൊരു എക്സ്ക്ലൂസീവ് ന്യൂസ് ആയിട്ട് വരട്ടെ, സാറിന്റെ രണ്ട് സിനിമകൾ വീണ്ടും രണ്ടാം ഭാഗം വരുന്നു
ഇത് യൂണിവേഴ്സ് എന്നൊന്നും പറഞ്ഞ് കളിയാക്കരുത്. ഈ കഥാപാത്രങ്ങൾക്ക് ഇനി എന്ത് സംഭവിക്കും എന്നൊന്നറിയണം.
ആ എന്നുള്ളത് അടുത്തൊരു സിനിമയിൽ കാണാം. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ചെറിയ റെഫറൻസ് ഞങ്ങൾക്ക് കിട്ടി.
ആ ഒരു കിട്ടും.
ആം, ന- നായാട്ടിൻ്റെ ഒരു ചെറിയ റെഫറൻസ് ഇതിനകത്തുണ്ടായിരുന്നു.
ആ നായാട്ടിലെ
അപ്പോൾ ശരിക്കും ആ, സിനിമ കഴിഞ്ഞ് ഇറങ്ങിയപ്പം ആം, ചാക്കോച്ചനെ കാണുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ ജസ്റ്റ് ചോദിച്ചു ഇതിൻ്റെ രണ്ടാം ഭാഗത്തിലേക്കൊരു ഹിൻ്റ് ആണോ ഇതെന്ന്. അപ്പം ഡയറക്ടർ തന്നെ കൺഫേം ചെയ്തിട്ടുണ്ട് അല്ലേ? കൈയിട്ട് ആഘോഷിക്കും. സാർ ഓൾറെഡി പറഞ്ഞു, ആ, ഇങ്ങനെ സ്ത്രീകൾ ഉണ്ടാവില്ല സിനിമയിലെന്ന് പറഞ്ഞു.
ഉണ്ടായിരുന്നു.
ആ മീൻസ് സ്ത്രീ കഥാപാത്രങ്ങൾ മെയിൻലി വരുന്ന സിനിമകൾ ഉണ്ടാകാൻ സാധ്യത കുറവാണ് എന്ന് സാറ് പറഞ്ഞു. പക്ഷേ ആ, സ്ത്രീ കഥാപാത്രങ്ങൾ കുറവായിരിക്കും എന്നുള്ളതാണ്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. എൻ്റെ സിനിമയിൽ സ്ത്രീ കഥാപാത്രങ്ങൾ കുറവായിരുന്നു എന്നാണ് പറഞ്ഞത്.
പക്ഷേ സാറിൻ്റെ സൈഡിൽ നിന്ന് ഒരു റൊമാൻറ്റിക് മൂവിയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ? അങ്ങനെ ആഗ്രഹിക്കുന്നൊരു തെറ്റുണ്ടോ?
പാടാണ്, നമുക്കറിയാവുന്ന പണിയല്ലേ എടുക്കാൻ പറ്റൂ.
റൊമാൻസ് വരില്ല എന്നുള്ളതാണ്.
എന്തോ റൊമാൻസ് ഇല്ലാതായിപ്പോയതാ.
വീട്ടിൽ കയറ്റുമോ? വീട്ടിൽ കയറ്റുമോ അവസാനം?
അല്ല, എനിക്ക് സ്ത്രീ കഥാപാത്രത്തെ ഫോക്കസ് ചെയ്തുകൊണ്ടൊരു സിനിമയായിരുന്നു ഞാൻ ആദ്യമായി ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നത്. അതൊരു റൊമാൻറ്റിക് സിനിമയൊന്നുമല്ല.
ഉം.
റൊമാൻസ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കണക്കൊരു പാട്ടുപാടൽ സിനിമകളല്ല, അല്ലാത്ത മനുഷ്യൻ, പ്രണയം, ഇമോഷൻസ് എന്നൊക്കെ പറഞ്ഞ് ഡീൽ ചെയ്യുന്ന ഒരു സിനിമയാണ്.
ഉം. ഉം.
അത് പുറകെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു. അപ്പം അതും പ്രതീക്ഷിക്കാം, ഇങ്ങനെ പൂർണ്ണമായിട്ടും തള്ളിക്കളയണ്ട എന്നുള്ളത്.
ഇല്ല, ആ സിനിമ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം.
അപ്പം ഞാൻ ആദ്യമായിട്ട് ചെയ്യാനിരുന്ന സിനിമ എന്ന അവസാനമായിട്ട് ചെയ്ത് സിനിമ നിർത്താന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഇങ്ങനെ നിൽക്കുന്നത്.
ഓ, അങ്ങനെ എ- ഇത്ര സിനിമ വരെ ചെയ്യ ചെയ്യുള്ളൂ എന്നുള്ളൊരു തീരുമാനമുണ്ടോ?
അപ്പോൾ ഒന്ന് രണ്ട് കമ്മിറ്റ്മെന്റിലൂടെ ആ ഒരു കുറച്ച് കഴിഞ്ഞിട്ട് നിർത്തണം. ഒരു അമ്പത് അമ്പത്തൊന്ന് വയസ്സൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചെങ്കിലും ജീവിക്കണ്ടേ.
ഉം. ഉം.
റിട്ടയർമെന്റ് എന്ന് പറയുന്നൊരു ആഗ്രഹമുണ്ട്.
ആ, അല്ല, പോലീസിലായിരുന്നു റിട്ടയർമെന്റ് ഉണ്ടായിരുന്നു, പക്ഷെ സിനിമയിൽ അങ്ങനെ ഉണ്ടോ?
സിനിമയിൽ നമുക്ക് സിനിമയിലും വേണമെങ്കിൽ ഒരു അമ്പത്താറ് വയസ്സ് വരെയൊക്കെ പോവാം.
ഉം.
നാട്ടുകാർ ചീത്ത വിളിച്ച് ഓടിക്കുന്നതിന് മുമ്പ് നിർത്തുക എന്നുള്ളതാണ്, സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ, അപ്പോൾ വളരെ സന്തോഷം ആ, ഈ ഒരു സമയത്ത് നമ്മളൊപ്പം ഇരുന്നത്. ഞാൻ സ്പെഷ്യലി റിക്വസ്റ്റ് ചെയ്തിട്ടാണ് സാർ വന്നിരുന്നത്. അതിന് thank you so much. Thank you.